പട്ടാപ്പകൽ കാട്ടുപന്നിയുടെ ആക്രമണം. സാരമായി പരിക്കേറ്റ യുവാവിനെ nilambur ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിമുറ്റം പാത്രക്കുണ്ട് സ്വദേശി കാട്ടുപറമ്പിൽ റോയ്ക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കൂട്ടുകാരനായ സുബിനൊപ്പം മുരിങ്ങാഞ്ഞിരത്തെ ജോലി സ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോകുമ്പോഴാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. കാട്ടുപന്നിയെ കണ്ട സുബിൻ സ്കൂട്ടറിൽ നിന്നും ചാടി. ഇതിനിടയിൽ സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്ന റോയിയുടെ വലതുകാലിന്റെ തുടയുടെ ഭാഗത്ത് തേറ്റ കൊണ്ട് കുത്തി സ്കൂട്ടർ അടക്കം മറിച്ചിടുകയായിരുന്നു. റോയിക്കും സ്കൂട്ടറിനുമൊപ്പം വീണ കാട്ടുപന്നിക്ക് പിന്നെ എഴുന്നേൽക്കുവാൻ കഴിഞ്ഞില്ലെന്ന് കൂട്ടുകാരനായ സുബിൻ പറഞ്ഞു.
ഓക്കെ, ഞങ്ങൾ ബൈക്കിൽ പോവുമായിരുന്നു, പണി സൈറ്റിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നല്ല നിലവിളി കേൾക്കുന്നുണ്ട്. നിലവിളി കേൾക്കുന്ന സമയത്ത് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താ ചോദിക്കുന്നത്? അവർ പറഞ്ഞു, ആ വഴിക്ക് വരില്ലേ മക്കളെ, ആ വഴിക്ക് വരില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ വരില്ലെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേനും അവിടെ വീട്ടുമുറ്റത്ത് അവരുടെ ബൈക്ക് തന്നെ ഓൾറെഡി മറിഞ്ഞു കിടക്കിയിരുന്നു. പക്ഷെ അതെന്താണെന്ന് ഞങ്ങൾക്ക് സംഭവം അറിയില്ലല്ലോ. ഞങ്ങൾ റോഡിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ മുന്നിലേക്ക് പെട്ടെന്ന് പന്നി ഓടി വന്നു. അപ്പോൾ ഞാൻ ആ ബൈക്കിൽ നിന്ന് ചാടി ചാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ പന്നിയെ ബ്ലോക്ക് ചെയ്ത് ഞാൻ അപ്പുറത്തേക്ക് മാറി ചാടിപ്പോയി. ഞാൻ ബ്ലോക്ക് ചെയ്ത സമയത്ത് എൻ്റെ സുഹൃത്ത് അവൻ ബൈക്കിൽ ഇരിക്കുകയായിരുന്നു. ബൈക്കിൽ ഇരിക്കുന്ന അവനെ പന്നി നേരിട്ട് പോയിട്ട് അവൻ്റെ തൊടയിലേക്ക് കുത്തുക സംഭവിച്ചത്. കുത്തിയിട്ട് അവനും ബൈക്കും രണ്ടും കുഴിയിലേക്ക് മറിഞ്ഞു. മറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പന്നി നേരെ അവിടെ തന്നെ കടന്നു. പന്നി വീണ്ടും എണീക്കാൻ ശ്രമിച്ചു, പക്ഷെ പന്നിക്ക് എണീക്കാൻ കഴിഞ്ഞില്ല, അവിടെ തന്നെ കടന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരെയും കൊണ്ട് ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ വന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരികയുണ്ടായത്. പന്നി രാവിലെ മുതലേ അവർ പറയുന്നുണ്ട് എന്തോ പരിഭ്രാന്തിയായിട്ട് അവിടെ നിന്നൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, വീട് മൊത്തം കുത്തി പൊളിക്കുകയും അതുപോലെ അവിടുത്തെ വാഹനങ്ങൾ ഇടിക്കുക, അങ്ങനത്തെ പ്രശ്നത്തിലായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾ പോകുന്ന വഴിയിൽ റോഡിൽ വെച്ചായിരുന്നു സംഭവം.
രാവിലെ മുതൽ പരിഭ്രാന്തനായ ഒറ്റയാനായ കാട്ടുപന്നി ആക്രമണം നടത്തുകയായിരുന്നു. പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം വനപാലകർ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്ന ശേഷം പെട്രോൾ ഒഴിച്ച് കുഴിച്ചിട്ടു. പന്നി പരാക്രമം കാണിച്ച സാഹചര്യത്തിൽ പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പിനും റോയ് വിധേയനായി. വെള്ളിമുറ്റം, പാത്രക്കുണ്ട്, മുരിങ്ങാഞ്ഞിരം ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പന്നി വീണുപോയതുകൊണ്ട് മാത്രമാണ് റോയ് കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
SS Gold, pure gold. SS Group, Nilambur.